പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഹോസ്പിറ്റലിലേക്ക് എത്തിയതിനെ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൺമണിയെ ഞെട്ടിച്ചുകൊണ്ട്. കൃഷ്ണനെ ചെന്ന് കെട്ടിപ്പിടിക്കുന്ന സുജ അച്ഛന്റെ അവസ്ഥയിൽ താൻ തകർന്നിരിക്കുകയാണ് എന്ന് തുറന്നു പറയുകയാണ്. പക്ഷേ കൃഷാകട്ടെ അമ്മയെ സമാധാനിപ്പിക്കുകയാണ്. കാര്യങ്ങളെല്ലാം ശരിയാകും, ഞാൻ വന്നില്ലേ, യാതൊരു വിധത്തിലും അമ്മ പേടിക്കണ്ട, കൂടെയുണ്ട് ഞാൻ. ഈ സമയം മാനസ, കൺമണി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നിനക്ക് പോകാം, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇപ്പോൾ ഇവിടെ വീട്ടുകാർ മാത്രം മതി എന്ന ഡോക്ടർ പറഞ്ഞത്. ഇത് കേൾക്കുന്ന കൺമണി ദേഷ്യം വന്നതിനെ തുടർന്ന്, അതെന്തിനാ മാനസ പറയുന്നേ? മാനസയല്ലല്ലോ ഈ കാര്യങ്ങളെല്ലാം പറയേണ്ടത്. അത് പറയാൻ അവകാശമുള്ളവർ പറയട്ടെ, അപ്പോൾ ഞാൻ അനുസരിച്ചുകൊള്ളാം. അവൾക്ക് അവകാശമില്ലെന്നാരാ പറഞ്ഞേ? ഞാനെന്ത് പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നു, അതാണ് ഇപ്പോൾ മാനസ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. മര്യാദയ്ക്ക് പറയുന്നത് കേട്ട് നീ ഇവിടെ നിന്ന് പോകുന്നതാണ് നല്ലത്. കൺമണിയുടെ ഒരു സഹായവും ഇവിടെ ആവശ്യമില്ല. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയതിനെ തുടർന്ന് കൺമണി ഒരു നിമിഷത്തേക്ക് തകർന്നു പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല അവൾ. ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് കൺമണി നിൽക്കുമ്പോൾ മാനസ കടന്ന് വരികയാണ്. ഞാൻ പറഞ്ഞില്ലേ, നിന്റെ കളികളൊന്നും ഇനി വേണ്ട, മര്യാദയ്ക്ക് സ്ഥലം വിടാൻ നോക്ക്. ഓ, നിന്റെ ഭീഷണി കേട്ട് പണ്ടത്തെ പോലെ പോകുമെന്ന് കരുതിയോ? ഒരിക്കലുമില്ല. ഞാൻ എന്റേത് എന്ന് വിചാരിച്ചത് ഞാൻ സ്വന്തമാക്കുക തന്നെ ചെയ്യും. വിട്ടുതരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, മനസ്സിലായോ? അത് തന്നെയാടി എനിക്കും പറയാനുള്ളത്. എന്റേത് ഞാനും വിട്ടുതരില്ല. അവൻ എന്റേതാ, ഞാൻ സ്വന്തമാക്കും. ശരി, നമുക്ക് കാണാം എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ കൺമണി. ഇതോടെ മാനസികമായുള്ള പുതിയൊരു യുദ്ധം തുടങ്ങുകയായി. Do like, share and subscribe.